ഉമ്മർക്ക, നല്ല ഭംഗിയുള്ളൊരു കിച്ചൺ അല്ലേ?
ഇത് ഭംഗിയുള്ള കിച്ചണാണ്. അതായത് നമ്മൾ വൈറ്റ് ഫ്ലോർ, വൈറ്റ് മാർബിൾ വന്നു.
വൈറ്റ് മാർബിൾ കൊടുത്തു.
ചുമര് ഫുള്ള് വൈറ്റ് ടൈൽസ് കൊടുത്തു.
ടൈൽസ് കൊടുത്തു.
നമ്മൾ രാജസ്ഥാൻ റോയൽ ബ്ലാക്ക് ഗ്രാനൈറ്റും കിച്ചൺ.
ആ ഹാ രാജസ്ഥാൻ ബ്ലാക്ക് അല്ലേ? Royal black. Okay.
അത് ഭംഗിയായിട്ടുണ്ട്.
നല്ല ഭംഗിയായിട്ടുണ്ട്.
ഡബിൾ ചെയ്തപ്പോ നമ്മളിത് കോൺക്രീറ്റ് സ്ലാബിലാണ്.
ആ ഹാ ഹാ എപ്പോഴും പറയുന്ന പോലെ തന്നെ അല്ലേ?
കോൺക്രീറ്റ് സ്ലാബ് അതെ, 3 ഇഞ്ച് തള്ളിച്ച് കൊടുത്തതാണ്.
തള്ളിച്ച് കൊടുത്താണ്. ഓക്കെ.
അത് എല്ലാം വർക്കൊക്കെ കഴിഞ്ഞപ്പോ നല്ല ഭംഗിയായിട്ടുണ്ട്.
കാണാൻ നല്ല രസമുണ്ടല്ലേ? ഒരു ഗ്രീൻ കളറിൽ ഒരു
ആ ഗ്രീൻ കളറിലെ ഡോറും കൂടി വന്നപ്പോ നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഇതിൽ പ്രത്യേകം പറയേണ്ടത് നമ്മളെല്ലാം
നമ്മൾ ഈ കിച്ചണിന്റെ വീഡിയോ ചെയ്യുമ്പോൾ കുറെ ആൾക്കാർ ഈ വർക്കുകൾ ചെയ്യണ്ടോ ചോദിച്ച് വിളിക്കുന്നുണ്ട്.
വിളിക്കാറുണ്ട്.
ഒരുപാട് കോൾ വരുന്നുണ്ട്.
പോയിട്ടുണ്ട്.
അപ്പൊ എന്താ, ഇതിന്റെ വർക്ക് നമ്മൾ ചെയ്യണില്ല.
നമ്മൾ ഈ മുകളിലെ ഗ്രാനൈറ്റും അതുപോലെ തന്നെ ഫ്ലോറും ആ വർക്ക്
ആ ചെയ്യുമ്പോ നമ്മൾ അതിനനുസരിച്ചുള്ള അഡ്ജസ്റ്റ്മെന്റിൽ ഇതൊക്കെ ചെയ്തു കൊടുത്താൽ അതിന്റെ ഫൈനൽ വർക്കിൽ ഇങ്ങനെയൊക്കെ വരും എന്നുള്ളത് കാണിച്ചു കൊടുക്കാം.
ചെയ്ത് കൊടുത്തു. കാണിച്ചു കൊടുക്കുക. അതിന് വേണ്ടിയിട്ടാണ്. കാരണം ഇത് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ചെയ്യണം. ഈ ഒരു 3 ഇഞ്ച് തള്ളി ചെയ്യണം. അപ്പൊ ഇവർക്ക്, ഈ പണിക്കാർക്ക് ഇത് ചെയ്യാൻ പറ്റും.
അത് കണ്ടാൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുമ്പോൾ ഇവർക്ക് തന്നെ വർക്ക് കഴിഞ്ഞാൽ കാണാൻ നല്ല
നല്ല ഭംഗിയുണ്ടാവും. ഇതുപോലെ കാണാൻ. ഇത് പുറത്ത് കാണുമ്പോൾ ഗ്രാനൈറ്റ് മാത്രമേ കാണുള്ളൂ.
അതെ, നമ്മൾ.